നമസ്തേ. അപ്പോൾ ഡോയ്ഷ്ലാൻഡിൽ, ജർമ്മനിയിൽ ഒരു അഫ്ഗാൻ ഭീകരൻ, ഒരു ഭ്രാന്തൻ, അല്ലാണ്ട് എന്ത് പറയാനാ, അവൻ ഒരു നേഴ്സറിയിൽ കയറിയിട്ട് അവിടുത്തെ കുട്ടികളെയൊക്കെ കുത്തി. അപ്പോൾ അത് പ്രതിരോധിക്കാൻ ശ്രമിച്ച ഒരാൾക്കിട്ടും കുത്തുകൊണ്ട് അയാൾ മരിച്ച്, ഒരു കുഞ്ഞും മരിച്ച്. കുറേ കുട്ടികളുടെ നില ഗുരുതരാവസ്ഥയാണ്. അല്ല, ഈ കൊച്ചു കുട്ടികളെയൊക്കെ കുത്തി കൊല്ലുന്നവൻ്റെ ഉള്ളിൽ ദൈവമാണോ പിശാചാണോന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. അവൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും പിശാചാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ എന്ത് ദൈവികതയുള്ളത്? ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുങ്ങളെ കുത്തിക്കൊല്ലണതിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ജർമ്മൻകാർക്ക് ഇത് വരണം, ഇതവർ ചോദിച്ച് മേടിച്ചതാണത്, മനസ്സിലായോ? ജർമ്മൻകാർ ഈ ആൻഷെല മെർക്കൽ എന്നും പറഞ്ഞ് ഒരു ബുന്ദസ്റാത്ത് ഉണ്ടായിരുന്നു അവിടെ, അവരുടെ ഒരു പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു. അവർ ഈ ഫോറിനേഴ്സിനെ എല്ലാത്തിനും വിളിച്ച് കയറ്റില്ലായിരുന്നു അവരുടെ പരിപാടി, മനസ്സിലായോ? അപ്പോൾ അന്നേരം ഒരു പെൺകുട്ടി, ചെറുപ്പക്കാരിയാണ്, അവൾ ഒരു പ്ലക്കാർഡും പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. My pussy is open for foreigners എന്ന് പറഞ്ഞിട്ട്, അതായത് എൻ്റെ യോനി ഞാൻ തുറന്ന് വെച്ചിരിക്കുകയാണ്, ഫോറിനേഴ്സ് വരട്ടെ, ഞാൻ അവർക്ക് എൻ്റെ യോനി കൊടുക്കാം എന്ന വിധത്തിൽ. എന്തൊരു വൃത്തികേടാണ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആലോചിക്കുക. ഇപ്പം അവർക്ക് മനസ്സിലായി എന്താണ് ഇപ്പം സംഭവിക്കണമെന്ന് അവർക്ക് മനസ്സിലായി. അതായത് ഫോറിനേഴ്സിൻ്റെ കുത്തുകൊണ്ട് ചാകണേണ്, പിള്ളേർക്ക് പോലും രക്ഷയില്ല. എന്ത് പറയാനാണ്. പിന്നെ ഇതിലൊരു മറുവശമുണ്ട് കേട്ടോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ അഫ്ഗാൻ എന്ന് പറയുന്ന രാജ്യം ഈ പരുവത്തിലാക്കിയത് വെള്ളക്കാരാണ്, മറ്റാരുമല്ല, അമേരിക്കക്കാരും റഷ്യക്കാരും കൂടിയാണ്. അമേരിക്കൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻസ് എന്ന് പറഞ്ഞാൽ ജർമ്മൻകാർ, സ്കോട്ട്ലൻഡുകാർ, ഇംഗ്ലണ്ടുകാർ, ഫ്രഞ്ചുകാർ എല്ലാം കൂടി ചേർന്നതാണ്. ഒരു കോക്ടെയിലാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്, യൂറോപ്യൻ കോക്ടെയിലാണത്. അതായത് അമേരിക്കയിലുണ്ടായിരുന്ന റെഡ് ഇന്ത്യൻസാണ്. റെഡ് ഇന്ത്യൻസ് എന്നും അവരെ വിളിക്കാൻ പാടില്ല, എന്താ പറയുക. അവിടുത്തെ അബോറിജിനൽസ്, അവിടുത്തെ തദ്ദേശവാസികൾ, ശരിക്കുള്ള ആൾക്കാർ, അവിടുത്തെ ഒറിജിനലായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെ ഇവിടുന്ന് ആൾക്കാർ പോയിട്ട്, യൂറോപ്പിൽ നിന്ന് പോയിട്ട് അവരെ കൊന്നൊടുക്കി, എല്ലാത്തിനെയും തട്ടി. 99% ആൾക്കാരെ കൊന്നൊടുക്കി. കോടിക്കണക്കിന് മനുഷ്യർ ഇവിടുന്ന് പോയിട്ട്, കുഞ്ഞാടുകൾ പോയിട്ട് കൊന്നൊടുക്കി അവരുടെ നാട് പിടിച്ചെടുത്ത്. ഈ സ്കോട്ട്ലൻഡുകാരനും ഈ ഇംഗ്ലണ്ടുകാരനും ഫ്രഞ്ചുകാരനും ജർമ്മൻകാരനും എല്ലാം കൂടി പോയിട്ട്, മനസ്സിലായോ? അങ്ങനെ ഉണ്ടാക്കിയതാണ് അമേരിക്ക.
ഏത് എന്നിട്ട് ഈ അമേരിക്കൻ റഷ്യയും കൂടി പ്രശ്നമുണ്ടാവും എപ്പോഴും. ഇവർ രണ്ട് വലിയ ശക്തികളാണല്ലോ. ഇപ്പോൾ എന്താ പറയുക, ഇപ്പം ആറ്റമിക് വെപ്പണിൻ്റെ കാര്യം നോക്കിയാലും ഇവർ തമ്മിൽ മത്സരമല്ലേ, ആർക്കാണ് കൂടുതൽ ന്യൂക്ലിയർ വെപ്പൺ ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഇവർ തമ്മിൽ എപ്പോഴും ഒരു മത്സരമുണ്ട്, ആരാണ് ശക്തൻ എന്നതിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു സമരം ഉണ്ടാവുമല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുമല്ലോ. അത് ഇവർ തീർത്തിരുന്നത് അഫ്ഗാനിലാണ് ഇവർ തീർത്തത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ. ഇപ്പം ജർമ്മനിയും ഫ്രാൻസും കൂടി യുദ്ധം ചെയ്യണം, പക്ഷേ അവർ വന്നിട്ട് യുദ്ധം ചെയ്യണത് കേരളത്തിലാണെന്ന് വിചാരിക്കുക. കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് ചെയ്യലും ഒക്കെ ചെയ്യും. അപ്പോൾ കേരളീയരുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ജർമ്മനിയും ഫ്രാൻസും കൂടി യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്തോട്ടെ. അതവർ ജർമ്മനി ഫ്രാൻസിലും ബോംബിടണം, ഫ്രാൻസ് ജർമ്മനിയിലും ബോംബിടണം. അല്ലാണ്ട് കേരളത്തിലാണോ വന്ന് ബോംബിടണത് എന്ന് പറഞ്ഞ പോലെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഇവരോട് ആർക്കും ചോദിക്കാൻ പറ്റില്ലല്ലോ അമേരിക്കക്കാരോട്, മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ ഇവന്മാർ അഫ്ഗാനിലാണ് ഇവന്മാർ ഫൈറ്റ് ചെയ്തത്, റഷ്യക്കാരും അമേരിക്കക്കാരും. അങ്ങനെയാണ് അഫ്ഗാൻ കുളമായത്. പണ്ടേ ദുർബല പോരാഞ്ഞിട്ട് ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയായി അഫ്ഗാനെ മാറ്റിയത് ഈ വെള്ളക്കാരാണ്, ഈ കുഞ്ഞാടുകൾ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പറയും, ആ നഴ്സറിയിൽ ഒരു കുഞ്ഞിനെ ഒരു അഫ്ഗാൻകാരൻ കൊന്നു എന്ന് പറയും. അത് വളരെ മോശമാണ്, അങ്ങനെ സംഭവിക്കരുത് തീർച്ചയായിട്ടും. പക്ഷേ അതിനൊരു മറുപുറമുണ്ട്. അതായത് അഫ്ഗാനിലെ കുറേ കുട്ടികൾ മരിച്ചിട്ടുണ്ട് ഈ ബോംബിങ് കാരണം. അവരൊക്കെ തീവ്രവാദികളായത് മാറിയതും നോക്കൂ, അമേരിക്കയും റഷ്യയും കൂടി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ത് ചെയ്ത്? അമേരിക്കയുടെ കൂടെ നിന്ന്, അമേരിക്കയുടെ കൂടെ നിന്ന് പാകിസ്ഥാൻ. അമേരിക്കക്ക് സകല സഹായങ്ങളും പാകിസ്ഥാൻ ചെയ്തു കൊടുത്ത്. ആർക്കെതിരെ? അഫ്ഗാനെതിരെ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുസ്ലിം ബ്രദർഹുഡ് ഉമ്മ എന്നൊക്കെ പറയൂലേ, അതൊക്കെ എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി മുസ്ലിം ബ്രദർഹുഡ്? ആലോചിച്ച് നോക്ക്. അപ്പോൾ അമേരിക്കയുടെ നക്കാപ്പിച്ച മേടിച്ചിട്ട്, കാശ് മേടിച്ചിട്ട് പാകിസ്ഥാൻ അഫ്ഗാനിനായിട്ട് പണിത്. ആലോചിച്ച് നോക്ക്, എന്ത് നാറികളാണ് പാകിസ്ഥാൻകാരെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരു ഇസ്ലാം സഹോദര സ്നേഹവും ഇല്ല, ഒന്നുമില്ല. ഇതേപോലെ തന്നെയാണ് തുർക്കി. തുർക്കിക്ക് ഇപ്പോൾ ഇറാഖിനെ അറ്റാക്ക് ചെയ്യാൻ പോയപ്പോൾ രണ്ടാം ഗൾഫ് യുദ്ധം 2001 ഇറാഖിനെ അറ്റാക്ക് ചെയ്യാൻ പോയപ്പോൾ ആദ്യം അമേരിക്കക്കാർ ചെയ്തത് നാറ്റോ ഇറാഖിൻ്റെ ബോർഡർ രാജ്യങ്ങൾ, അവിടെയൊക്കെ ഇവരുടെ ഒരു മിലിറ്ററി ബേസ് സ്ഥാപിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്തത്. അതിനിവർ എല്ലായിടത്തും സ്ഥാപിച്ചു. ഈ സൗദി അറേബ്യ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇവരുടെ കൂടെയാണല്ലോ, അമേരിക്കയുടെ കൂടെയാണല്ലോ. അമേരിക്കയുടെ വാലാട്ടി പട്ടിയാണ് സൗദി അറേബ്യ, മനസ്സിലായോ? അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്, കുവൈറ്റ്. അപ്പോൾ തുർക്കിയായിട്ട് ബോർഡറുണ്ട്. അപ്പോൾ തുർക്കിയിൽ ഇവരുടെ ബേസ് വേണ്ടേ? അതിനുവേണ്ടി തുർക്കിനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബേസ് വേണം ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ തുർക്കി പറഞ്ഞത്, അയ്യോ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഇറാഖ് മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ സഹോദരങ്ങളാണ്, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമേരിക്ക ലേലം വിളി തുടങ്ങിയപ്പോൾ തന്നെ 1 billion, 2 billion, 3 billion, 13 billion ലേലം ഉറപ്പിച്ച്. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്നും പറഞ്ഞ് മറ്റേ തോർത്ത് മുണ്ട് പൊത്തി കൊടുക്കുമെന്ന് പറഞ്ഞില്ല, അതേപോലെ പരിപാടി ഉറപ്പിച്ച് 13 ബില്യൺ കിട്ടിയപ്പോൾ തുർക്കി പറഞ്ഞ്, ആ ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ ഇറാഖിലെ സഹോദരങ്ങളെ ബോംബ് ചെയ്ത് കൊന്നോളൂ എന്ന് പറഞ്ഞ്. ഇത്ര നാറികൾ കാശിന് വേണ്ടി ഇങ്ങനെ മുസ്ലിങ്ങളെ തന്നെ കൊല്ലാനായിട്ട് കൂട്ടു നിൽക്കുന്ന മുസ്ലിങ്ങളുടെ രാജ്യമാണ്, രണ്ട് രാജ്യമാണ് തുർക്കിയും പാകിസ്ഥാനും, മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാം നാറികളാണ്. ഇപ്പോൾ മറ്റേ എന്താണ് മിസ്റ്റർ ക്ലീൻ എന്നാ പറഞ്ഞിട്ട് ഒരു മിസ്റ്റർ ക്ലീൻ അല്ലല്ലോ, ഒരു സിനിമ ഉണ്ട് ലാലേട്ടൻ്റെ ഒരു സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ലാലേട്ടൻ പറയൂലേ, നമ്മൾ തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ it's a fight between evil എന്ന് പറയില്ലേ, രണ്ടുപേരും ഈവിളാണ്, ആരും ഗുഡില്ല ഇവിടെ എന്ന് പറഞ്ഞ പോലെ ക്രിസ്ത്യാനികളും കച്ചറ, മുസ്ലിങ്ങളും കച്ചറ, യൂതൻ അതിനേക്കാളും കച്ചറ. ഇതാണ് ഈ സെമിറ്റിക് മതക്കാരുടെ ചരിത്രം, മനസ്സിലായോ? അപ്പോൾ അഫ്ഗാനിലെ ആൾ പോയിട്ട് ഭ്രാന്ത് പിടിച്ച് നഴ്സറിയിൽ കുട്ടികളെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ചരിത്രവും കാര്യങ്ങളും ഉണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിനർത്ഥം അയാൾ ചെയ്ത ആ തീവ്രവാദത്തെ ഞാൻ അനുകൂലിക്കുന്നു എന്നല്ല. ഓക്കെ, എന്തിൻ്റെ പിന്നിലൊരു കാരണമുണ്ടല്ലോ പോയി, ആ കാരണം അന്വേഷിച്ച് പോയാൽ ഒടുക്കം വെള്ളക്കാർ തന്നെയായിരിക്കും പ്രതിസ്ഥാനത്ത് വരുന്നത്, ക്രിസ്ത്യാനികൾ തന്നെയായിരിക്കും പ്രതിസ്ഥാനത്ത് വരുന്നത്, മനസ്സിലായോ? ഇപ്പോൾ ഇന്ന് ഞാൻ കാണുന്ന ട്രംപ് ഒരു മീറ്റിങ്, അതായത് പലസ്തീൻകാർ ഹമാസ് കൊന്ന യഹൂദരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു അനുശോചന മീറ്റിംഗ്.
അത് എന്തോ ഒരു 10-20 പേരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ യഹൂദർ 45,000 50,000 ആൾക്കാരെ ബോംബിട്ട് വന്ന് അവരുടെ ഫോട്ടോ പോലും നമുക്കാരും അറിയാൻ പാടില്ല. മനസ്സിലായോ? അതാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ തീവ്രവാദം അവസാനിക്കാനൊന്നും പോണില്ല, തീവ്രവാദത്തിൻ്റെ ആക്കം കൂടുകയേ ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇവിടെ ഇരുന്നുകൊണ്ട് സംഘികൾ മുസ്ലിങ്ങളെ ഇത് പറയും, പള്ളു പറയും, കുഞ്ഞാടുകളുടെ ഭാഗം പിടിച്ചുകൊണ്ട് കുഞ്ഞാടുകളും കൂടും മുസ്ലിങ്ങളെ ചീത്ത വിളിക്കാനായിട്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇസ്ലാമിക തീവ്രവാദം തീരില്ല. അത് എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലത്തെ പരിപാടിയാണത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്, മനസ്സിലായോ? കാരണം എനിക്കറിയാം എന്താണ് സത്യാവസ്ഥയെന്ന്. ഓക്കെ, കൊല്ലപ്പെട്ടവരുടെ കണക്കെടുത്താൽ ഒരു യഹൂദൻ മരിക്കുമ്പോൾ ഒരു 100 മുസ്ലിമെങ്കിലും മരിച്ചിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് യഹൂദൻ്റെ ജീവന് വില കൂടുതൽ, മുസ്ലിമിൻ്റെ വില കുറവ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ജീവൻ്റെ വില ഏത് മതക്കാരൻ്റെയും ഇല്ല മതം ഇല്ലാത്തവൻ്റെയും ഒരേ വിലയാണ് ജീവന്. മനസ്സിലായോ? അതിപ്പോൾ എന്താ പറയുക, അംബാനിയുടെ ജീവൻ്റെ വിലയും ഒരു സാധാരണ ഒരു പിച്ചക്കാരൻ്റെ ജീവൻ്റെ വിലയും ഒന്നാണ്. ഒരു കോടതിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ, കൊലപാതകമെന്ന് വന്നു കഴിഞ്ഞാൽ അംബാനിനെ കൊന്നവന് കൂടുതൽ ശിക്ഷ, പിച്ചക്കാരനെ കൊന്നവന് ഇളവ്, അങ്ങനെയൊന്നുമില്ല. ജീവൻ്റെ വില എല്ലായിടത്തും തുല്യമാണ്. അപ്പോൾ എന്താ പറയുക, ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ബോംബിട്ട് കൊന്നൊടുക്കാൻ പറ്റില്ല. അത്രയും 2 ബില്യൺ ആൾക്കാരുണ്ട് അവർ. 200 കോടി മനുഷ്യരെ ബോംബിട്ട് കൊല്ലാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഇതിന് വേറൊരു സൊല്യൂഷനാണ് നമ്മൾ തേടേണ്ടത്. ഇതിൻ്റെ ആഴങ്ങളിലേക്ക്, വേരുകളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് ഇതിന് സൊല്യൂഷൻ നോക്കേണ്ടത്. മനസ്സിലായോ? ഇതിൻ്റെ വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സ്ക്രിപ്ചറിലോട്ട് പോകണം. സ്ക്രിപ്ചറിൽ നിന്നാണ് ഇതൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. യേശു പറയണ, ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ ധരിച്ചുവോ? അല്ല, മറിച്ച് ഞാൻ പറയുന്ന മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാനത്രേ. അതാണ് എല്ലാത്തിനും കാരണം. സമാധാനം സത്യത്തിലൂടെ എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ സത്യം, യേശുവാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആണിക്കല്ല് എന്ന സത്യം മനുഷ്യർ തിരിച്ചറിയാതെ, അതിനെക്കുറിച്ച് ബോധവാന്മാരാകാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.